നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാളിദാസ് ജയറാമിന്റെതായി പുറത്തിറങ്ങിയ പുതിയ ചിത്രമാണ് Argentina Fans Kaattoorkadavu. ചിത്രത്തെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായങ്ങളാണ് എത്തിയത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന് ആദ്യമെത്തിയ നെഗറ്റീവ് വിമർശനങ്ങളിൽ താൻ അസ്വസ്ഥനായിരുന്നുവെന്ന് കാളിദാസ് ജയറാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഫേസ്ബുക്ക് ലൈവിലൂടെയാണ് താരം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മലയാളികൾ ഏറ്റെടുത്ത താരപുത്രന്മാരിൽ ഒരാളാണ് കാളിദാസ് ജയറാം. താരത്തിന്റെ ആദ്യ ചിത്രമായ പൂമരം നിരവധി ട്രോളുകൾ ഏറ്റുവാങ്ങിയിരുന്നു. കാളിദാസ് ജയറാമിന്റെതായി അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് Argentina Fans Kaattoorkadavu. Midhun Manuel സംവിധാനം ചെയ്ത സിനിമയിൽ ഐശ്വര്യ ലക്ഷ്മിയാണ് നായികാ വേഷത്തിൽ എത്തിയത്. കാട്ടൂർക്കടവിലെ അർജന്റീന ആരാധകരുടെ കഥ പറഞ്ഞ ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്നും സമ്മിശ്ര പ്രതികരണമായിരുന്നു ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ സിനിമയ്ക്ക് ലഭിച്ച ആദ്യ പ്രതികരണങ്ങളിൽ അസ്വസ്ഥനായിരുന്നുവെന്ന് കാളിദാസ് ജയറാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സിനിമ റിലീസായി ആദ്യ 2 ദിവസങ്ങളിൽ മോശം നിരൂപണങ്ങളാണ് വന്നുകൊണ്ടിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുവെന്നും കാളിദാസ് പറയുന്നു. ഫേസ്ബുക്കിലെ ലൈവ് വീഡിയോയിലൂടെ ആയിരുന്നു നടൻ ഇക്കാര്യം പറഞ്ഞത്. സിനിമ റിലീസായി ആദ്യ 2 ദിവസങ്ങളിൽ പ്രേക്ഷകരിൽ നിന്ന് മോശം പ്രതികരണമാണ് വന്നിരുന്നതെന്നും എന്നാൽ കുടുംബങ്ങൾ ചിത്രം ഇഷ്ടപ്പെട്ടു തുടങ്ങിയതോടെ നെഗറ്റീവ് അഭിപ്രായം മാറി വരുന്നുണ്ടെന്നും നടൻ പറയുന്നു. ആദ്യമുണ്ടായ വിമർശനങ്ങളും നെഗറ്റീവ് അഭിപ്രായങ്ങളും കാരണമാണ് ലൈവിൽ വരാതിരുന്നതെന്നും എന്നാൽ ഇപ്പോൾ നല്ല അഭിപ്രായം എത്തിയതോടെയാണ് ആരാധകരുമായി സംവദിക്കാൻ എത്തിയതെന്നും താരം വ്യക്തമാക്കി. ആദ്യത്തെ 2-3 ദിവസം നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടായിരുന്നു, അതുകാരണം ലൈവിൽ വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്നത് തീർത്തും പോസിറ്റീവായ പ്രതികരണങ്ങളാണ്. ഈ പ്രതികരണങ്ങൾ തനിക്ക് ഒരുപാട് ആത്മവിശ്വാസവും പ്രചോദനവും തന്നുവെന്നും താരം പറയുന്നു. കുടുംബങ്ങൾക്ക് ചിത്രം ഇഷ്ടമാകുന്നുണ്ട്. ആദ്യ ദിവസം ചിത്രത്തിനെതിരെ വന്ന റിവ്യൂസ് തന്നെയാണോ സിനിമയെയാണോ ഉന്നമിക്കുന്നതെന്ന് അറിയില്ലെന്നും കാളിദാസ് പറയുന്നു. സിനിമ കണ്ടിറങ്ങുന്നവരുടെ അഭിപ്രായത്തിലൂടെ ചിത്രം മുന്നോട്ട് കയറി വരുന്നുണ്ട്. സിനിമ കാണാത്തവർ തീർച്ചയായും ചിത്രം തിയേറ്ററിൽ പോയി കണ്ടതിനു ശേഷം അഭിപ്രായങ്ങൾ പറയാം. ആരോഗ്യപരമായ വിമർശനങ്ങൾ നല്ലതാണ്, മെച്ചപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ അറിയിക്കണമെന്നും കാളിദാസ് ജയറാം പറഞ്ഞു.
നമസ്കാരം, ഞാൻ കാളിദാസ് ജയറാം. അപ്പോൾ ഈ അടുത്ത് എൻ്റെ ഒരു സിനിമ ഈ 22nd Argentina fans Kattoorkadavu എന്ന് പറഞ്ഞ സിനിമ റിലീസായി. അപ്പോൾ ആദ്യത്തെ 2-3 ദിവസം കുറച്ച് നെഗറ്റീവ് റിവ്യൂസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ പിന്നെ അധികം ലൈവിലേക്കൊന്നും വന്നില്ല. ഇപ്പോൾ എനിക്ക് ഈ ഒരു അടുത്ത് ഇന്നലെ തൊട്ട് കിട്ടുന്ന ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസുകൾ ത്രൂ ഇൻസ്റ്റാഗ്രാം ആൻഡ് ഫേസ്ബുക്ക് എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ട് മോട്ടിവേഷൻ തന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ഫാമിലീസിന് സിനിമ ഇഷ്ടാവുന്നുണ്ട്. ഹലോ, നമസ്കാരം. ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യത്തെ ഒരു 2-3 ദിവസം സിനിമയ്ക്കെതിരെയാണോ എനിക്കെതിരെയാണോ എന്ന് എനിക്കറിയില്ല, കുറച്ച് നെഗറ്റീവായിട്ട് ഉള്ള റിവ്യൂസ് വന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ മേളിൽ ഫാമിലി ഓഡിയൻസിന് ഇഷ്ടാവുന്നുണ്ട്. ത്രൂ വേർഡ് ഓഫ് മൗത്ത് പടം നന്നായി കയറി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്തവർ തിയേറ്ററിൽ പോയി കണ്ടിട്ട് ഇഷ്ടമാവുകയാണോ അല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും പറയാം. ഹെൽത്തി ക്രിറ്റിസിസം എപ്പോഴും നല്ലതാണ്. സോ എന്തായാലും നല്ലതാണെങ്കിലും ഇനി ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എന്നെ അറിയിക്കണം. Thank you so much. Cinema കാണാത്തവർ എന്തായാലും മിസ് ചെയ്യാതെ തിയേറ്ററിൽ പോയി കാണണം. Thank you.
Entertainment desk, Cine Life.